താരങ്ങളുടെ സിനിമാ വാർത്തകളേക്കാൾ ഉപരി അവരുടെ സ്വകാര്യ വിശേഷങ്ങളാണ് ആരാധകർക്ക് എപ്പോഴും ഇഷ്ടം. മിനി സ്ക്രീനിലോ ബിഗ് സ്ക്രീനിലോ കാണുന്ന ആരാധനയ്ക്കപ്പുറം അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അവർ എങ്ങനെയാണെന്നു കൂടി അറിഞ്ഞാണ് ഇന്ന് എല്ലാവരും സ്നേഹിക്കുന്നത്. എന്നാൽ പലപ്പോഴും സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾക്ക് വിധേയമാകുന്നത് കൊണ്ട് തന്നെ വളരെ അപൂർവമായി മാത്രമേ തങ്ങളുടെ സ്വകാര്യ വിശേഷങ്ങൾ താരങ്ങൾ പങ്കുവെക്കാറുള്ളൂ. ഇപ്പോഴിതാ നടിയും മോഡലുമൊക്കെയായി തിളങ്ങിയ നടി ദിവ്യ പിള്ള തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അടുത്ത സുഹൃത്തുക്കളായ ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും വിവാഹത്തിന് ഗായകൻ വിജയ് യേശുദാസിന്റെ കൈകോർത്തുപിടിച്ചെത്തിയ ദിവ്യയുടെ വീഡിയോ വൈറലായിരുന്നു. പിന്നാലെ മറ്റൊരു ഷോയുടെ ഭാഗമായും ഇരുവരും ഒന്നിച്ചെത്തിയതോടെയാണ് ലിവിംഗ് ടുഗെദറിലാണോ എന്ന സംശയം ആരാധകർ പങ്കുവച്ചത്. ഇതിനു പിന്നാലെയാണ് തന്റെ വിവാഹത്തെക്കുറിച്ച് ഇതുവരെ പ്രചരിച്ചിരുന്ന വാർത്തകൾ ശരിവെച്ചുകൊണ്ട് നടി വിശദമായ വിവരങ്ങൾ ആരാധകരുമായി അറിയിച്ചിരിക്കുന്നത്. ദുബായിൽ ജനിച്ചു വളർന്ന മലയാളി പെൺകുട്ടിയാണ് ദിവ്യ പിള്ള. പഠനം പൂർത്തിയാക്കിയ ദിവ്യ ഫ്ലൈ ദുബായ് എന്ന കമ്പനിയിലെ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ജോലി നോക്കി വരികയായിരുന്നു. അതിനിടെയാണ് വർഷങ്ങൾക്ക് മുമ്പേ ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ ഇറാഖി വംശജനുമായി നടി പ്രണയത്തിലായത്. ഒസാമ അൽ ബന്ന എന്നായിരുന്നു അയാളുടെ പേര്. ബന്നായുടെ ഡാഡി പതിനെട്ട് വർഷം മുമ്പ് ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ ഇറാഖിയാണ്. മമ്മ ഇംഗ്ലീഷുകാരിയും. അങ്ങനെയാണ് ഒസാമയും ഇംഗ്ലീഷ് പൗരനായത്. പന്ത്രണ്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് ദിവ്യ മൂകാംബികയിൽ വെച്ച് വിവാഹിതയായത്. അപ്പോഴേക്കും ഫ്ലൈ ദുബായിലെ ജോലി ദിവ്യ ഉപേക്ഷിച്ചിരുന്നു. സിനിമയും മോഡലും അഭിനയവുമൊക്കെയായി മലയാള സിനിമയിലേക്ക് ചേക്കേറിയ സമയത്തായിരുന്നു വിവാഹം. മൂകാംബിക ദേവിയുടെ നടയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ മാതാപിതാക്കളടക്കം എല്ലാവരും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അയാൾ ഞാനല്ല എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്തായിരുന്നു വിവാഹം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും അഞ്ചു ദിവസത്തെ അവധിയെടുത്താണ് നടി വിവാഹത്തിനായി പോയത്. താലികെട്ട് മാത്രമേ നടത്തിയിരുന്നുള്ളൂ. നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്യുക പോലും ചെയ്തിരുന്നില്ല. തുടർന്ന് രണ്ടുപേരും രണ്ടു രാജ്യത്തെ പൗരന്മാരായതിനാൽ നിയമത്തിന്റെ ഒട്ടേറെ സങ്കീർണതകൾ ഉണ്ടായിരുന്നു. അത് ശരിയാക്കിയെടുക്കും മുന്നേ തന്നെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും വൈകാതെ വേർപിരിയുകയും ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് എട്ട് വർഷത്തോളം കഴിഞ്ഞു ഇരുവരും വേർപിരിഞ്ഞിട്ട്. രണ്ടുപേരുടെയും ജീവിതാഗ്രഹങ്ങൾ വ്യത്യസ്തമാണെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് ദിവ്യയും ബന്നായും വേർപിരിയുവാൻ തീരുമാനമെടുത്തത്. നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതിനാൽ അതിന്റെ നൂലാമാലകളൊന്നും തന്നെ വേർപിരിയുന്നതിൽ ഉണ്ടായില്ല. ദീർഘകാലമായി ഉണ്ടായിരുന്ന ഒരു ബന്ധം ഞൊടിയിടയിൽ അവസാനിച്ചപ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം ദിവ്യയുടെ പുതിയ പ്രണയവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. താനിപ്പോൾ ഡേറ്റിംഗിലാണെന്നും ആ വ്യക്തി ആരാണെന്ന് പങ്കുവെക്കാനും നടി തയ്യാറായിട്ടില്ല. എങ്കിലും ആ കക്ഷി വിജയ് യേശുദാസാണെന്ന് ആരാധകർ ഉറപ്പിച്ചു പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.